ആർദ്രമാം ഒരു സ്വരം കാതിൽ മുഴങ്ങിയോ നഷ്ടഗേഹത്തിൻ പ്രിയതരം ഓർമ്മയിൽ.
നമുക്കെല്ലാവർക്കും കുറവുകളും ഏകാന്തതകളും നികത്താൻ ആവശ്യപ്പെടുന്ന ശൂന്യതകളുമുണ്ട്. നമ്മിലേക്ക് തന്നെ പിൻവലിയാൻ നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടുന്നു. നമുക്ക് പൂർണ്ണതയുടെ മാതാവായ പരിശുദ്ധ മറിയത്തിലേക്ക് പോകാം. ജീവിതത്തിന്റെ കുരുക്കുകൾ അഴിക്കാൻ നമുക്ക് കഴിയാതെ വരുമ്പോൾ അവളിൽ നമുക്ക് അഭയം തേടാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ദിനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ട്വീറ്റ് ചെയ്ത സന്ദേശമാണിത്. നമ്മുടെ വീഴ്ചകളും കുറവുകളുമൊക്കെ കണ്ടെത്തുമ്പോൾ നമ്മിലേക്ക് തന്നെ പിൻവലിയാനുള്ള പ്രലോഭനമുണ്ട്. നിശബ്ദതയോടും ഏകാന്തതയോടും തനിച്ചിരിക്കുന്നതിനോടുമൊക്കെയുള്ള ഇഷ്ടങ്ങൾ ഇത്തരം സാഹചര്യങ്ങളിൽ ആത്മീയതയുടെ ശത്രുവാണ്. അത് നമ്മെ കൂടുതൽ ദുർബലരാക്കും. സുവിശേഷത്തില് ഒരു പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്ന രംഗമുണ്ട്. ഗർസേനരുടെ നാട്ടിലെത്തുമ്പോഴാണ് അവനെ നാം കാണുന്നത്. മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ അകന്ന് ശവക്കല്ലറകളുടെ നടുവിൽ കഴിയുന്ന ഒരാളായിട്ടാണ്. അവൻ തനിച്ചാണ് താമസിക്കുന്നത്. പുറത്തു വരാനോ മറ്റുള്ളവരുമായി ഇടപെടാനോ ഉള്ള ധൈര്യമോ തുറവിയോ ഇല്ല. അവനിലുള്ള തിന്മ അവനെ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടാനായിട്ട് പ്രേരിപ്പിക്കുന്നു. ആ ഏകാന്തതയുടെ ശവക്കല്ലറയിൽ നിന്ന് പുറത്തു വന്ന് യേശുവിനെ കണ്ടുമുട്ടുക എന്നത് മാത്രമാണ് അവന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി. നമ്മിലേക്ക് തന്നെ പിൻവലിയുന്ന തരം പ്രവണതകൾ നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ദിനമാണ് ഇന്ന്. സ്വന്തം മുറിയിലേക്ക് പിൻവലിയുന്നവരെ കാണാറുണ്ട്. മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങിപ്പോകുന്നവരെയും കാണാറുണ്ട്. മറ്റുള്ളവരെ കേൾക്കാനോ മനസ്സിലാക്കാനോ അവരിൽ നിന്ന് പുതിയ പാഠങ്ങൾ പഠിക്കാനോ തുറവിയില്ലാത്ത തരം മനുഷ്യര്. തങ്ങളിലേക്ക് തന്നെ പിൻവലിയുന്നവരെ ആത്മാവിൽ രോഗം ബാധിച്ചവർ എന്നാണ് ഒരു ആത്മീയ എഴുത്തുകാരൻ വിളിക്കുന്നത്. ഇന്ന് പ്രത്യാശയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് കുറവുകളും രോഗങ്ങളും വീഴ്ചകളുമൊക്കെ ഉണ്ടാകുമ്പോൾ അത് സങ്കടത്തിൽ അവസാനിക്കേണ്ടതല്ല. നിരാശയുടെ ഇരുട്ടിൽ കഴിയേണ്ടവരുമല്ല നാം. അതിൽ നിന്ന് പുറത്തു കടന്ന് കർത്താവിലേക്ക് നടക്കണം.
ആർദ്രമാം ഒരു സ്വരം കാതിൽ മുഴങ്ങിയോ നഷ്ടഗേഹത്തിൻ പ്രിയതരം ഓർമ്മയിൽ.